അയിലൂർ കൽച്ചാടിയിൽ കാട്ടാനക്കൂട്ടമിറങ്ങി വ്യാപകമായി കൃഷി നശിപ്പിച്ചു.
കർഷകനായ അബ്ബാസിന്റെ നൂറ്റി അൻപതോളം കവുങ്ങുകളാണ് കാട്ടാനക്കൂട്ടമെത്തി നശിപ്പിച്ചത്. എൽദോസ് പള്ളിക്കുഴിയിൽ, മണി മൂപ്പൻകുളമ്പ് എന്നീ കർഷകർക്കും ആനകളുടെ ആക്രമണത്തിൽ കൃഷിനാശമുണ്ടായി. കഴിഞ്ഞ ദിവസം രാത്രി കൽച്ചാടിയിലിറങ്ങിയ കുട്ടിയാനയുൾപ്പെടുന്ന കാട്ടാനക്കൂട്ടം റബ്ബർ തോട്ടങ്ങളിലെ റബ്ബർ മരങ്ങളിൽ പാൽ ശേഖരിക്കാൻ സ്ഥാപിച്ച ചിരട്ടകളും മറ്റും തകർത്തു. തൊഴിലുറപ്പ് പ്രവൃത്തി കഴിഞ്ഞ് സ്ഥാപിച്ച ബോർഡുകൾ തകർത്തിട്ടുണ്ട്. വനമേഖലയിൽ വൈദ്യുത വേലിയുണ്ടെങ്കിലും വിവിധയിടങ്ങളിൽ തകർത്താണ് ആനകൾ കൃഷിയിടങ്ങളിലെത്തുന്നത്. മരങ്ങൾ തള്ളിയിട്ട് ആനകൾ വൈദ്യുതവേലി തകർക്കുന്നതാണ് കർഷകർക്ക് ദുരിതമാകുന്നത്. ഇപ്പോൾ നിരന്തരം കാട്ടാനയിറങ്ങി കൃഷി നശിപ്പിക്കുന്നുണ്ടെന്നും കടുവയുടെ സാന്നിധ്യവും പ്രദേശവാസികൾക്ക് ഭീഷണിയുയർത്തുന്നുണ്ടെന്നും പ്രദേശത്തുള്ളവർ പറയുന്നു. വന്യമൃഗങ്ങളെ ഭയന്ന് റബ്ബർ തോട്ടങ്ങളിൽ നേരം പുലർന്ന് ഏഴ് മണിക്ക് ശേഷമാണ് തൊഴിലാളികൾ ടാപ്പിങ്ങിന് പോകുന്നത്. ഉപജീവനമാർഗങ്ങളെല്ലാം ഇല്ലാതാക്കിക്കൊണ്ടിരിക്കുന്ന വന്യമൃഗങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ വീടും സ്ഥലവും വിറ്റ് നാടുവിടേണ്ട ഗതികേടിലാണ് കൽച്ചാടി നിവാസികൾ.
പണ്ട് ഈ സ്ഥലങ്ങളിലെല്ലാം നെൽകൃഷി വരെ ചെയ്തിരുന്ന സ്ഥലങ്ങളാണ്. ഇപ്പോൾ നെൽകൃഷിയും പാവലും മറ്റും കൃഷികളും ചെയ്യാൻ പറ്റാതെ പിന്നെ റബ്ബറായി. ഇപ്പോൾ റബ്ബർ സ്ലോട്ടർ ചെയ്യേണ്ട സമയമായി. പക്ഷെ സ്ലോട്ടർ ചെയ്യാൻ എങ്ങനെ ചെയ്യും എന്നുള്ളതിന് തൈകളെ വളർത്തിയെടുക്കാനുള്ള ഭയം കൊണ്ടാണ് ഇപ്പോൾ സ്ലോട്ടർ ചെയ്യാതെ ടാപ്പിങ്ങും ഇല്ലാതെ ഒരു വരുമാനവും ഇല്ലാതെ കിടക്കുകയാണ് ഇപ്പോൾ ഈ തോട്ടങ്ങളെല്ലാം. വളരെയധികം ബുദ്ധിമുട്ടിലാണ് ഇരിക്കുന്നത്. ഇത് പത്ത് മുപ്പത് ഏക്കറോളം ഇങ്ങനെ ആനകളിറങ്ങി ഇങ്ങനെ ചെയ്യുന്നത്. ഇത് ഇത് കഴിഞ്ഞു കഴിഞ്ഞാൽ അടുത്ത തോട്ടത്തിലേക്കായിരിക്കും അവരുടെ പോകുന്നത്. ഈ ജനവാസ മേഖല വളരെ അടുത്ത് തന്നെയാണ്. ഇവിടെയുള്ള വീടുകളെല്ലാം ഒഴിഞ്ഞ ആളുകൾ പോയിക്കൊണ്ടിരിക്കുന്നു. ഇത് വല്ലാത്തൊരു ബുദ്ധിമുട്ടിലേക്കാണ്. ഇലക്ട്രിക് ഫെൻസിങ് ഉണ്ടെങ്കിലും ഇലക്ട്രിക് ഫെൻസിങ് ശരിയായ മെയിൻ്റനൻസ് ചെയ്യാതെ അത് പ്രവർത്തിക്കുന്നില്ല. അത് വനം വകുപ്പിൻ്റെ കീഴിലും അവരുടെ വാച്ചറാണ് നോക്കുന്നതെങ്കിലും അത് പ്രവർത്തനരഹിതമല്ല. ഏത് രാത്രി വന്ന് നോക്കിയാലും പ്രവർത്തനം ഉള്ളതായി കാണുന്നില്ല. ഞങ്ങളിവിടെ കാട് തീ പിടിച്ച സമയത്തൊക്കെ വന്ന് തീ കെടുത്താനൊക്കെ വന്ന സമയത്തൊക്കെ ഇലക്ട്രിക് ഫെൻസിങ് അപ്പോഴൊന്നും വർക്ക് ചെയ്യുന്നതായിട്ടല്ല കാണുന്നത്. വളരെ ബുദ്ധിമുട്ടിലേക്കാണ്. ഈ കണക്കിനാണെങ്കിൽ ജനങ്ങൾ വളരെ പ്രക്ഷോഭത്തിലേക്ക് പോകും. അത് മാത്രമല്ല, ജീവഹാനി പേടിച്ച് ഇപ്പോൾ ടാപ്പിംഗ് തന്നെ ഇവിടെ നടക്കുന്നത് ഏഴ് മണിക്ക് ശേഷം, നേരം വെളുത്തതിന് ശേഷമാണ് നടക്കുന്നത്. ഈ ഒന്നര ലക്ഷം രൂപ വരെ വരുമാനം കിട്ടുന്ന തെങ്ങാണ് ഞാൻ നശിപ്പിക്കുന്നത് എന്ന് പറഞ്ഞാൽ എഴുപത്തഞ്ച് വർഷം വരെ ആയുസ്സുള്ള തെങ്ങ് ഒരു വർഷം എഴുപത്തഞ്ച് തേങ്ങ തരുന്നുണ്ടെങ്കിൽ അത് കണക്ക് കൂട്ടിയാൽ ഒന്നര ലക്ഷം രൂപയോളം ഒരു തെങ്ങിന് നഷ്ടപരിഹാരം തരണം. വനം വകുപ്പ് ഇങ്ങനെ അനാസ്ഥമായി പോവുകയാണെങ്കിൽ ഞങ്ങൾ കോടതിയെ സമീപിക്കാനാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്.
U T V news, Palakkad.